കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പലരും എന്നെ വിളിച്ച് ചോദിച്ചു, കേരള പോലീസിന് എന്ത് സംഭവിച്ചു, ദിവസം പ്രതി സേനയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. സാറ് ഒരു സാമൂഹ്യ പരിഷ്കർത്താവെന്ന നിലയിൽ, സാമൂഹ്യ കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തി എന്ന നിലയിൽ സാറിന്റെ വാഗൊണ്ട് കേൾക്കുവാൻ ഞങ്ങളത് ആഗ്രഹിക്കുന്നു. അങ്ങനെ നിരവധി പേര്, ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ സമൂഹത്തിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിക്കും. പക്ഷേ അത് എന്റെ വാ കൊണ്ട് കേൾക്കണം, അത് ലോകം അർഹിക്കുന്നു എങ്കിൽ ഞാനത് പറയും. ഒരുപാട് പേര് ഒരുപാട് മാറ്ററുകൾ അയക്കും, പക്ഷെ അതൊന്നും പറയാറില്ല. എനിക്ക് ശരി എന്ന് തോന്നുന്നത് മഹാദേവനോട് ചോദിക്കും, ഭഗവാൻ അത് പറയാൻ പറയും, ഞാനത് പറയും. ഇത് വളരെ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ ഈ നിമിത്തശാസ്ത്രങ്ങളിലൊക്കെ വിശ്വസിക്കുന്നതാണ്. നമ്മുടെ സാധുക്കളെയും ശുദ്ധാത്മാക്കളെയൊക്കെ ദ്രോഹിച്ചാൽ ഭഗവാൻ ഉണർന്ന് പ്രവർത്തിക്കും. ദുഷ്ടൻ ദുഷ്ടനെ ദ്രോഹിച്ചാൽ കുഴപ്പമില്ല. ഈ സാധുക്കളും ശുദ്ധാത്മാക്കളും ഒക്കെ ഉണ്ട്. അവരെ ചെന്ന് തൊട്ടുമ്പം നമുക്ക് നാശം വരുമ്പോഴും നമ്മൾ അവരെ ചെന്ന് തൊടും. അതാണ് അതിനകത്ത് വരുന്നത്. ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് ഉദയകുമാറിന്റെ അമ്മയുടെ ആ ശുദ്ധമായ മനസ്സ്, സാധുസ്ത്രീയുടെ മനസ്സിൽ നിന്നുണ്ടായ ഒരു നെഗറ്റീവാണ് കേരള പോലീസ് ഇന്ന് ഇത്രയും പഴി കേൾക്കുന്നത്. ആ അമ്മ ചോദിച്ചതാണ്, പോലീസ് സ്റ്റേഷനിൽ എന്റെ മകനെ പോലീസുകാരല്ലാതെ അവൻ താനെ ഉരുണ്ട് മരിച്ചതാണോ എന്ന്. ഇത് നമ്മുടെ സൗമ്യയുടെ ഒരു കേസിൽ അവരുടെ സൗമ്യ സ്വയം ബലാത്സംഗം ചെയ്ത് മരിച്ചു എന്നുള്ള ഒരു നിഗമനത്തിലെത്തിയതാണ്. ആളൂരിന്ന് നമ്മളെ കൂടെ ഇല്ല, ആളൂരിന്ന് നമ്മുടെ കൂടെ ഇല്ല. പ്രാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്, ശുദ്ധാത്മാക്കളുടെ ശാപത്തിന് വലിയ ശക്തിയുണ്ട്. എന്താണ് ഈ ശുദ്ധാത്മാക്കൾ? ഒന്നിനും വേണ്ടി ജീവിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ഒന്ന് മനസ്സുരുകിയാൽ കരിഞ്ഞ് ഭസ്മമായി പോവും. അതാണ് ഈ ശാപം. അല്ല, ദുഷ്ടൻ ദുഷ്ടനെ ശപിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. പക്ഷെ ശുദ്ധാത്മാക്കൾ, സാധുക്കൾ, ഒന്നിനും വേണ്ടി ജീവിക്കാത്തവരെ മനസ്സുരുകി ഒന്ന് ശപിച്ചാൽ അവന്റെ സന്തതി പരമ്പരകൾ പോലും നശിച്ചു പോകും. ജ്യോതിഷത്തിനകത്ത് ഞാനത് ഒരുപാട് കാണുന്നൊരു വ്യക്തിയാണ്. നോക്കൂ, കേരള പോലീസിന് എന്തെല്ലാം പ്രയാസം വന്നോ. അതാ ഉദയകുമാറിന്റെ അമ്മയുടെ ആ ശുദ്ധാത്മാവ് മനസ്സ് ഉരുകിയതുകൊണ്ടാണ്, അവരുടെ ശാപമാണെന്ന് തന്നെ പറയാം. ഇന്ന് കേരള പോലീസ് ഇവിടെ അനുഭവിക്കുന്ന ഈ ഒരു എല്ലാ പ്രതിസന്ധിക്കും കാരണം ഉദയകുമാറിന്റെ അമ്മയുടെ ശാപമാണ്. നീതി കിട്ടണം, ശുദ്ധാത്മാക്കൾക്ക് നീതി കിട്ടണം, സാധുക്കൾക്ക് നീതി കിട്ടണം.
അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. കലിയുഗ ജ്യോതിഷൻ പല കാര്യങ്ങൾ ജ്യോതിഷത്തിൽ നോക്കുമ്പോഴും ആ നെഗറ്റീവ് എനർജി നമുക്ക് കാണാൻ പറ്റും, ഉറപ്പായിട്ടും കാണാൻ പറ്റും. ഞാൻ റിസർച്ച് നടത്തിയൊരു വ്യക്തിയും കൂടെയാണ്. ശുദ്ധാത്മാക്കൾ ശപിച്ചാൽ ആ ശാപം കൊണ്ട് നമ്മൾ വെണ്ണീറായിപ്പോവും. അതാണ് സത്യം. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ മറ്റെനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ട്. പോലീസ് സേനയിൽ 90% പേരും നല്ല ആൾക്കാർ തന്നെയാണ്, അല്ലാന്നൊന്നും ഞാൻ പറയില്ല. 10% മോശമായിട്ടുള്ള ആൾക്കാരുമുണ്ട്. സാധുക്കളെയും ശുദ്ധാത്മാക്കളെയൊന്നും നമ്മൾ അടിക്കുക ഉപദ്രവിക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഗുണ്ടകളെയൊക്കെ നമുക്ക് അല്ല മറ്റുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരെ അടി കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ തന്നെ ഞാൻ പറയും. മുള്ളിനെ മുള്ളുകൊണ്ടേ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ചില സ്ഥലങ്ങളിൽ പോലീസിന് പാഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. കുറച്ച് പേര് ധനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗം, അല്ലെങ്കിൽ ഒരു പോലീസ് സേനയ്ക്ക് ഒരു പോലീസിനൊരു രീതിയുണ്ട്, നമ്മളെതിരെ പറഞ്ഞാൽ പ്രോബ്ലമാണെന്ന്. അതാണ് അതിനകത്തുള്ള കാര്യം. അവർ പറയുന്ന അതൊരു ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ഒരു സ്വഭാവം ഇവിടെ ഉണ്ട്, അത് മാറണം. പല വിദേശ രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ച എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം എത്ര പൊളൈറ്റഡാണ് പോലീസ്. പോലീസിൻ്റെ ആ സ്പെല്ലിംഗ് ഒന്ന് മനസ്സിലാക്കിയാൽ പോലും അങ്ങനെയുള്ള പോലീസുകൾ വിദേശത്ത് കാണാം. ദുബായിലൊക്കെ ഞാൻ പോകുമ്പോൾ എങ്ങനെയാണ് കാണുന്നത് അവിടുത്തെ പോലീസുകാർ? ഒരുത്തരടിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. തെറ്റ് ചെയ്താൽ പോലും അവർ വളരെ റെസ്പെക്റ്റോടു കൂടി പെരുമാറിക്കൊണ്ടാണ് അവിടെ എന്ത് നിയമ ന്യായ നിയമങ്ങൾ നടക്കുന്നു. അവിടെ മാത്രമല്ല, പല വിദേശ രാജ്യങ്ങളിലും നമ്മുടെ പോലീസിൻ്റെ സ്വഭാവം മാറണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ നല്ല നല്ല സുഹൃത്തുക്കൾ പോലീസിലുണ്ട്, വളരെ ആത്മാർത്ഥതയുള്ള വളരെ നല്ല പേര്, ഒരുപാട് കസ്റ്റമർ എല്ലാം ഉണ്ട് എനിക്ക്. അതാണ് ഇതിനകത്ത് വരുന്നത്. ഇവർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കണം. പോലീസ് സേനയിലുള്ളവർക്ക് ട്രെയിനിങ് കൊടുക്കണം. നാക്കെടുത്താൽ ചീത്ത വിളിക്കുന്ന പോലീസുകാരുണ്ട് ഇവിടെ, ഗമണ്ടുള്ളവർ. അങ്ങനെയുള്ളവരെയൊക്കെ സർവീസിൽ നിന്ന് കളഞ്ഞ് ശുദ്ധീകലശം ചെയ്യണം. നല്ല മനുഷ്യന്മാരുടെ പേരും കൂടെ ഇല്ലാതാക്കും. 90% പോലീസുകാരും നല്ലവരാണ്, മിടുക്കന്മാരായ കേരള പോലീസിലെ അംഗങ്ങളാണ്, മിടുക്കന്മാരാണ്. അതെനിക്ക് നല്ലതുപോലെ അറിയാം. നമ്മളത്ര കേരളത്തിലെ പോലീസിനെ പോലെ മിടുക്കന്മാരില്ല. പക്ഷേ നമ്മളെ പേര് ദോഷം ഈ പുഴുക്കുത്തുകളെയും കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് തന്നെ നമ്പർ 1 പോലീസുകാരാണ് കേരള പോലീസ്. ബുദ്ധി കൊണ്ടും കഴിവുകൊണ്ട് സാമർഥ്യം കൊണ്ടും ഒക്കെ കഴിവുള്ളവർ തന്നെയാണ്. അതിനകത്ത് ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല. എന്നുവെച്ചാൽ എനിക്ക് അവരുമായിട്ടൊക്കെ നല്ല ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ എൻ്റെ സുഹൃത്തുക്കളാണ്, നല്ല മനുഷ്യന്മാരാണ്, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കുറേ പേര് ഒരു 10% അതില്ലാതാക്കുന്നു. അത് എല്ലാ മേഖലയിലും ഉള്ളതാണ്. അപ്പം ആ ഒരു 10% ഈ സേനയിൽ നിന്നും പുറത്താക്കിയാൽ ലോകത്തെ ഏറ്റവും വലിയ പോലീസ് നമ്മുടേതായിരിക്കും. ഇപ്പം അത് കുറേ പേരിൽ മാറിയിട്ടുണ്ട്, പക്ഷേ ഇനിയും മാറണം. സാധുക്കളെ, നിങ്ങൾ ക്രിമിനലുകളെ നമുക്ക് ചോദ്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യാം, സാധുക്കളെ ചെയ്യരുത്, നിരപരാധികളെ ഉപദ്രവിക്കാൻ പാടില്ല. നമ്മുടെ നിയമത്തിലും പറയുന്നുണ്ട്, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അവിടെയാണ് ഭഗവാന്റെ വാക്ക്.
അതാണ് ഭഗവാന്റെ വാക്ക്. പിന്നെ കോടതികളെ സംബന്ധിച്ചോളം അവരുടെ മുമ്പ് വാദപ്രതിവാദങ്ങളിൽ വരുന്നതനുസരിച്ച് തെളിവുകളനുസരിച്ച് അത് ചെയ്യാൻ പറ്റും. ആ സമ്പ്രദായവും മാറ്റണം. സത്യം സത്യമായിട്ട് തന്നെ കൊണ്ടുപോകണം. കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയോ കോടതിയുടെ മുമ്പ് സമർപ്പിച്ചിട്ടോ കാര്യമില്ല. ബഹുമാനപ്പെട്ട കോടതി ആണ് മനുഷ്യർക്ക്, ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ആശ്വാസമായിട്ടുള്ളത് കോടതിയാണ്. അപ്പോൾ അവിടെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ വരുന്നത്. അവർക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ജഡ്ജിക്ക് അത് അറിയത്തില്ല. ഇപ്പോൾ ഒരു കാര്യം വന്നാലും അന്വേഷണ കമ്മീഷനെ വയ്ക്കും, അല്ലാന്നുണ്ടെങ്കിൽ എക്സ്പെർട്ട് കമ്മീഷന്മാരെ വയ്ക്കും. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. കോടതിക്കത് അറിയില്ലല്ലോ. കോടതിക്ക് എന്തോ നടന്നു എന്നുള്ളത് കോടതിക്ക് അറിഞ്ഞൂടാ. അവർ ഈ വാദപ്രതിവാദങ്ങളും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. അത് മിടുക്കന്മാരായ വക്കീലുമാർ അതിനെയൊക്കെ മാറ്റിമറിക്കാൻ പറ്റും. എന്നാലും ഈ നമ്മളൊരു ദുഷ്ടതയ്ക്ക് കൂട്ടുനിൽക്കുമ്പോൾ അത് വക്കീലായാലും പോലീസായാലും ഭൂമിയിൽ ആരായാലും അവസാനം നമുക്ക് അനുഭവിക്കേണ്ടി വരും. നമ്മളെ സന്തതി പരമ്പരകൾ ജീർണിക്കും, നമ്മൾ പുഴുത്ത് ചാവും എന്നൊക്കെ പറയും. അതാണ് അതിനകത്ത് വരുന്നത്. പലരുടെയും ജീവിതം ഞാൻ അവസാനം കണ്ടിട്ടുണ്ട് ഈ റിസർച്ച് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്. നമ്മളെ തണ്ടും തടിയും ആരോഗ്യമൊക്കെ ഉള്ളപ്പം ചെയ്തു കൂട്ടുന്നത് അവസാന ഘട്ടത്തിൽ അവശത എന്ന് പറയുന്നൊരു സമയം വരുമ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളും മാരക രോഗങ്ങളും അവരുടെ കുടുംബങ്ങൾ ചിഹ്നം ചിതറിപ്പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആരെയെങ്കിലും വലിപ്പിച്ച് സാധുക്കളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി അതുവരെ നശിപ്പിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവന്റെ അവസാനം അവൻ ഉണ്ടാക്കിയതെല്ലാം നശിപ്പിച്ച് കോടിക്കണക്കിന് രൂപ കടവുമായി അവൻ ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടി വരും, പുഴുത്ത് ചാവും. സാധുക്കളെയും ശുദ്ധാത്മാക്കളെയാണ്, ദുഷ്ടന്മാരല്ല. ഒന്നിനും വേണ്ടി ജീവിക്കാത്തവരെയാണ് ഈ സാധുക്കളും ശുദ്ധാത്മാക്കളും എന്ന് പറയുന്നത്. അപ്പം അത് നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കണം. നമ്മൾ എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും എന്തൊക്കെ ചെയ്താലും നമുക്കിവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് നമ്മൾ ചെയ്യുന്നതിന്റെ ദുഷ്ടത. ഓരോ ദുഷ്ടത, സാധുക്കളെ ദ്രോഹിച്ചിട്ടുള്ള ഓരോ മനുഷ്യന്മാരുടെ ദുഷ്ടതയെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്, നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെല്ലാം പുഴുത്താണ് ചത്തിട്ടുള്ളത്. അപ്പം അത് മനസ്സിലാക്കണം. സാധുക്കളെയും ശുദ്ധാത്മാക്കളെയും നമ്മളാരും ദ്രോഹിക്കരുത്. ദുഷ്ടനെ ദുഷ്ടനെ നേരിടാം, അത് വിഷയമില്ല. അവിടെ ദൈവം എങ്ങനെ നീതി നടപ്പാക്കുന്നത്? ഒരു സാധു ഒരു ദുഷ്ടനുമാണെങ്കിൽ ആ സാധുവിന്റെ കൂടെ ഭഗവാൻ നിൽക്കുള്ളൂ, ജനുവിന്റെ കൂടെ ഭഗവാൻ നിൽക്കുള്ളൂ. അല്ല കുറേ സ്വത്തും പണമൊക്കെ ദൈവത്തിന് കൊണ്ട് കൊടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. സാധുക്കൾക്ക് നമ്മൾ ദാനം ചെയ്താൽ പോലും നമ്മുടെ കഷ്ടനഷ്ടത്തിന്റെ വ്യാപ്തി കുറയും. അപ്പം ഇത് ലോകം മനസ്സിലാക്കണം. ഈ വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതാണ് ഇതിന്റെ അകത്തുള്ള ഒരു രീതി. ഇപ്പം നമ്മുടെ പോലീസ് സേനയിലെ ഒരു 10% പുഴുക്കുത്തുകളെ വലിച്ചു ദൂരെ എറിയണം, അങ്ങനെയാണ്. ബാക്കി 90% നല്ലവരാണ്. അത് ഇതിനകത്തുള്ളതാണ്. അല്ലാതെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും കുറ്റം പറയേണ്ട ഒരാവശ്യമില്ല. ഒരു 10% തെറ്റ് ചെയ്യുന്നതിന് 90% ക്രൂശിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഈ ഉണ്ടായത് ഉദയകുമാറിന്റെ അമ്മ, ആ സാധു സ്ത്രീ, അവരുടെ മനസ്സ് അഗ്നിയായി. അഗ്നിയായാൽ മറ്റുള്ളവർ ഭസ്മമാവും. അഗ്നിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. സത്യത്തിന്റെ പ്രതീകമാണ് അഗ്നി.
അപ്പം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യം ആരും ദുഷ്ടത ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. നിന്റെ സന്തതി പരമ്പരകൾ അനുഭവിക്കും, നിന്റെ 7 തലമുറ അനുഭവിക്കും ശാപം. നീ നശിച്ചു വെണ്ണീറാവും. അതാണ് സാധുക്കളെയും ശുദ്ധാത്മാക്കളെയും ദ്രോഹിച്ചാലുള്ള പ്രോബ്ലം. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പം ദുഷ്ടതയൊന്നും ചെയ്യരുത്. സാധുക്കളെയും ശുദ്ധാത്മാക്കളെയും നിങ്ങൾ ഇല്ലാതാക്കരുത്. അപ്പം ഇന്നത്തെ ഈ കേരളത്തിലെ ഈ പ്രശ്നത്തിന് കാരണം ഉദയകുമാറിന്റെ അമ്മയുടെ മനസ്സിൽ നിന്നുണ്ടായ ആ അഗ്നിയാണ്. അപ്പം ഇതെത്രയാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. അപ്പം നിങ്ങളതെല്ലാ പേരും എന്നെ ഇഷ്ടപ്പെടുന്നവർ അത് എന്റെ വാക്കുകൾ കേട്ടുകൊണ്ടെങ്കിലും നിങ്ങൾ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരരുത്, സാധുക്കളെ ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത്. ഈ സാധു എന്ന് പറയുന്നത് ഒന്നിനും വേണ്ടി ജീവിക്കാത്തവരാണ്, അവരെയാണ് സാധുക്കളെന്ന് പറയുന്നത്. അവരങ്ങനെ ജീവിച്ച് അങ്ങനെ മരിക്കും, അതാണ് സാധു. ഒട്ടും കഴിവില്ലാത്തവരെന്നൊക്കെ നമ്മൾ പറയും, പ്രതികരിക്കാൻ ശേഷിയില്ലാത്തവരെന്ന് നമ്മൾ പറയും. പ്രതികരണ ശേഷിയുള്ള ഒരുത്തനെ ഒരുത്തനും തൊടില്ല. അതാണ് ഈ രാജ്യത്തെ നിയമം. മണി മേക്ക് മസിൽ പവർ എന്ന് പറയുന്നത് പോലെ പണമുള്ളവനെ ആരും ഒന്നും ചെയ്യില്ല. പണവും പവറും ഉണ്ടെങ്കിൽ ആരും ചെയ്യില്ല. അത് കലിയുഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ആചാര്യന്മാരത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ഒരാളെങ്കിലും അത് മാറി ചിന്തിച്ചാൽ ഞാൻ സന്തോഷമുള്ളവനായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.